എനിക്കൊരുപാട് പേര് വന്നിട്ടുണ്ട്. ഞാനൊരു പെണ്ണാണ്, ഞാനൊരു അമ്മയാണ്, ഞാനൊരു വിധവയാണ്. എല്ലാ വിധവകൾക്കും വേണ്ടിയിട്ടുള്ള ശബ്ദമാണ് എന്റേത്. ഒരു കാരണവശാലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ഞാൻ കരിയില്ല, ഞാൻ കരിയില്ല. എൻ്റെ സുധിച്ചേട്ടൻ പോയിട്ട് ഞാൻ കരിഞ്ഞിട്ടില്ല, ഞാൻ കരിയില്ല. എല്ലാ വിധവകൾക്കും കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകുന്ന അച്ഛന്മാർക്കൊക്കെയുള്ള ഒരു മറുപടിയാണ് എൻ്റെ ബിഗ് ബോസ് ഷോ. ഞാൻ കരിയില്ല, ഞാൻ കരിയില്ലടി, ഞാൻ കരിയില്ല. ഞാൻ ഒരു പെണ്ണല്ലേ, ഞാൻ പെണ്ണല്ലേ, അമ്മയല്ലേ, അമ്മയല്ലേ, പ്രസവിച്ച അമ്മയല്ലേ.
ഇതൊക്കെ നമ്മുടെ രേണു സുധിയുടെ ഒരു അടവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ആരാണ്? അക്ബറാണ്. അക്ബറിനെ വിളിച്ചത് എന്താണ്? അതായത് വേട്ടപ്പട്ടി എന്ന് വിളിച്ചു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ അനീഷിനെ ഈ മലം എന്ന് വിളിച്ചവരുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ചൊറിയമ്പുഴ എന്ന് വിളിച്ചവരുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും തോന്നുന്ന പോലെ വിളിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ അയ്യോ ഇത് പ്രേക്ഷകരെന്ത് വിചാരിക്കും, അയ്യോ ഇത് ഇവരെന്ത് വിചാരിക്കും, അയ്യോ ഇതെന്ത് വിചാരിക്കും എന്നൊന്നുമല്ല. പക്ഷെ രേണു സുധി എന്ന് പറയുന്ന ബുദ്ധി രാക്ഷസി ഇതെന്ത് ചെയ്തു? ഇതങ്ങ് വെച്ചിട്ട് നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാം, ഇതങ്ങ് പുറത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇമേജ് വരും, ഇത് പുറത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ രേണു സുധിയേച്ചി എന്ത് ചെയ്തു? ഇതങ്ങടങ്ങ് കലക്കാൻ തുടങ്ങി. കലക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ അഭിനയമാണ്. അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീർ സീരിയലായിട്ട് മാറുകയാണ് പിന്നീട് ചെയ്തത്. എമ്മാതിരി അഭിനയം. രേണു ആ ഒരു കാര്യമുണ്ടല്ലോ അതങ്ങ് കത്തിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അക്ബർ പിന്നെ വന്നിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. അതായത് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയും, ഇവിടെ രേണുവിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ രേണുവിനെ എങ്ങനെ പറഞ്ഞു, രേണുവിനോട് എങ്ങനെ തോന്നി ഇങ്ങനെ പറയാൻ, എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയത് എന്നൊക്കെ പറയുമ്പോൾ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞാൽ എന്താണോ, വെറുതെ പറഞ്ഞാണോ വേട്ടപ്പട്ടി എന്ന് പറയുന്നില്ലേ? അതുപോലെ തന്നെ അനീഷിന് എന്ത് പറയാന്നുണ്ടോ? അങ്ങനെയൊക്കെ പലരെയും പലതരത്തിലും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഹൈപ്പ് തരാൻ മറക്കരുത്. പിന്നെ കമന്റ് തീർച്ചയായിട്ടും ചെയ്യണം. അതുപോലെ ലൈക്ക് മറന്നു പോകുകയും ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള ഒരു എപ്പിസോഡായിരുന്നു. കൊള്ളായിരുന്നു, കാണാനൊക്കെ നല്ല അടിപൊളി ഉണ്ടായിരുന്നു. ബോസേട്ടനൊന്ന് ഉണർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ Biggboss malayalam season 7 വേറെ ലെവലിലേക്ക് ഇങ്ങനെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ടാസ്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുകട്ടിയുള്ള ടാസ്കുകളാണ് കൊടുക്കുന്നത്. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ടാസ്കുകളുടെ പൊടി പൂരം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ടാസ്കും കാര്യങ്ങളൊക്കെ ഭയന്നിട്ടാകാം ചില ആൾക്കാരൊക്കെ ബിഗ് ബോസിൽ നിന്നും പിന്നെ പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയി എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. ഇന്ന് ലക്ഷ്മി നക്ഷത്രയുടെ ഒരു ഇത് കണ്ടു, അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ബിഗ് ബോസ് എന്നെ വിളിച്ചിരുന്നു, പക്ഷെ ഞാൻ വന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇനി നേരാണോ നുണയാണോ നമുക്കറിയില്ല. ഏതായാലും നല്ല ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ആ ഒരു ഉറങ്ങുന്ന ഒരു ടാസ്ക്, അതായത് വെളിയിൽ ചെയറും കസേര ഇതിൽ ബെഡൊക്കെ ഇട്ടിട്ട് ഉറങ്ങുന്ന ഒരു സംഭവമുണ്ട്. അത് കുറച്ചുകൂടി ഒന്ന് പൊലിപ്പിക്കാമായിരുന്നു. പക്ഷെ അവർ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ചെറിയ മനസാക്ഷി കുത്തലുണ്ടാവുമല്ലോ, എന്തിനാണ് വെറുതെ ഇങ്ങനെ ഒരാളെ എടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതിൻ്റെ അകത്ത് തിളങ്ങാൻ പോകുന്നത് അപ്പാനി ശരത്ത് നല്ല രീതിയിൽ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അയാൾ കൗശലത്തോടു കൂടിയാണ് കളിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് രജിത് കുമാർ സാറിനെ അനുകരിക്കുകയാണോ അനീഷ് എന്ന് പോലും ചില സമയത്ത് തോന്നുന്നുണ്ട്. കാരണം എന്താണ്, എനിക്ക് ഇവരൊന്നുമായിട്ട് കൂട്ടുകൂടാൻ കഴിയുന്നില്ല, അതുമാത്രവുമല്ല എനിക്ക് ഒറ്റയ്ക്ക് നടക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ അയാൾ വെളിയിൽ വന്നിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ രജിത് സാറിൻ്റെ ഒരു സീസണിൽ കണ്ട ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അനീഷ് ഒരു വലിയ സ്റ്റാർ ആകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെയുള്ള വീട്ടുകാർ എല്ലാ വാഴകളും എന്ന് പറഞ്ഞാൽ അനീഷിനെ വലുതാക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് അനീഷിനും അത് തന്നെയാണ് വേണ്ടത്. എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഒരാളെ തന്നെയാണ്. അവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഇന്ന് പേരിടലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് അനീഷിനാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു രാജാവ് ഉണ്ടാകും, അവിടെ ഒരു ഇരയുണ്ടാകും. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ അനീഷിന്റെ പുറകെ തന്നെ ഇനി ഷോ പോകുമോ എന്നുള്ളതാണ്. പക്ഷേ ഒരു കാരണവശാലും അങ്ങനെ പോകാൻ പാടില്ല. ആരാണ് കളിക്കുന്നത്, അത് നെഗറ്റീവായാലും ശരി പോസിറ്റീവായാലും ശരി, അവിടെ ഉണ്ടെങ്കിൽ അത് വേറൊരു ലെവല് തന്നെയായിരിക്കും. ഏതായാലും അനീഷിന് ഫാൻസുകൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ രേണു സുധിക്കും ഫാൻസുകളുണ്ട്, കാരണം ഒരുപാട് ഫാൻസുകളുണ്ട്. പിന്നെ രേണു സുധിക്ക് ഒരുപാട് ഹേറ്റേഴ്സും ഉണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരൊക്കെ ഫാൻസുകാരൊക്കെ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടാണ്. അപ്പോൾ രേണു സുധിയുടെ ആ ഒരു കരച്ചിൽ നാടകവും ഇതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റി ടാങ്ക് വിളിച്ചു, അക്ബറിനെ വേപ്പട്ടി എന്ന് വേട്ടപ്പട്ടി എന്ന് വിളിച്ചു. അങ്ങനെ പെണ്ണല്ലേ പെണ്ണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും പിന്നെ ആരും മൈൻഡ് ചെയ്യണ്ട. കാരണം എന്താണ്, ഇതൊരു ഷോയല്ലേ, ആ ഷോയിലല്ലേ വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇവര് പറയുന്ന പോലെ ഞാനൊരു വിധവയാണ്, വിധവകളെ നിങ്ങൾ ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞ വിധവ കളിക്കുന്ന കളിയാണ് ഇവർ കളിച്ചിരിക്കുന്നത്. ഒരു വിധവക്ക് എന്തൊക്കെ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ആ വിധവ അതുപോലെയാണോ കളിച്ചിരിക്കുന്നത്? വിധവ അവിടെ എന്തൊക്കെ കോപ്രായങ്ങളാണ് കെട്ടിയിരിക്കുന്നത്? എന്റെ സുധിച്ചേട്ട എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഈ രേണു സുധി, സുധിച്ചേട്ടന്റെ മരണ ദിവസം തന്നെ എന്ന് പറഞ്ഞാൽ കുറെ കോമാളികളെ കൊണ്ടുവന്നിട്ട് വരെ ഡാൻസ് ചെയ്തവളാണ് ഈ പറയുന്നത് ഞാൻ വിധവകൾക്ക് വേണ്ടി പോരാടുന്നതാണ്. എന്ത് തേങ്ങാക്കോലയാ പറയുന്നത്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും ഒരു ഇടവും കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആര്യൻ ഇന്ന് കളിച്ച ഒരു കളി, അനീഷിനോട് കളിച്ച ഒരു കളിയുണ്ട്. അതെന്ന് പറഞ്ഞാൽ കുറച്ച് കയ്യൂക്ക് ഉപയോഗിച്ചോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. അതായത് തട്ടിപ്പറിക്കാൻ നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ബിഗ് ബോസ് പിന്നെ എന്താ പറയുക, പറയാത്തിടത്തോളം കാലം ആ ഗെയിം എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കേണ്ടത് അവർ തന്നെയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് മസിലുള്ളവനാണ്, അതുകൊണ്ട് എനിക്കിത് തട്ടിപ്പറിക്കണം എന്നുള്ള രീതിയിൽ ആര്യൻ ചെയ്യുന്നത് കണ്ടപ്പോഴെനിക്ക് തോന്നിയൊരു സംശയമാണ്. ആര്യൻ ഇന്ന് കളിച്ചത് വളരെ മോശമായ ഒരു ഗെയിമാണ്. അത് മാത്രവുമല്ല, അതിൽ എന്ന് പറഞ്ഞാൽ അതൊരു ഫിസിക്കൽ ഇത് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ റോക്കി ബായ് എങ്ങനെയാണ് പോയത് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ബറും ഈ shanavas ഉം കൂടിയിട്ട് ചൊറിയുന്നുണ്ടായിരുന്നു. ആ ചൊറിയിൽ എനിക്ക് വലിയ ഒരു ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്താ, ഒന്നുകിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചൊറിഞ്ഞ് വേഗം ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കും. ഇത് അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി കുടുംബശ്രീകളെ പോലെ, കുടുംബശ്രീകൾ എന്ന് പറഞ്ഞാൽ മോശമല്ല കേട്ടോ, അതായത് അയൽക്കൂട്ടം പോലെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വന്നിട്ട് ചൊറിയുക അങ്ങ് പോകുക, അതല്ല വേണ്ടത്. ചൊറിയുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ചൊറിയുക, ഇല്ലെങ്കിൽ ചൊറിയാതിരിക്കുക നിങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ അപ്പാനി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പാനി പിന്നെ എല്ലാം ഉള്ളിലോട്ടാണ് കളിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പാനിക്ക് പല ഐഡിയകളുണ്ട്, പല കാര്യങ്ങളുണ്ട്, എല്ലാം ഉള്ളിലോട്ട് അപ്പാനി കൊണ്ടുവരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അപ്പാനിയെ നമ്മൾ ഇങ്ങനെയൊന്നും കരുതണ്ട, അയാൾ ജഗജില്ലയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അയാളൊരു ഒന്നൊന്നര പുലി തന്നെയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെയുള്ള കളികളാണ് അയാൾ കളിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അപ്പാനി എന്ന് പറയുന്ന പേര് അയാൾ കുറച്ചുകൂടി വളരാനല്ല, അല്ലെങ്കിൽ അയാൾ എല്ലാവരെയും ഗെയിം കളിപ്പിക്കുന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എല്ലാവരെയും തമ്മിലടുപ്പിച്ചിട്ടായാലും എങ്ങനെയായാലും കളിപ്പിക്കും. പിന്നെ അക്ബറിനും ആര്യനും കിട്ടിയൊരു പണിയാണ് അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഈ പിന്നെ അക്ബറാണ് പെട്ടുപോയത്. പക്ഷെ അതിലെ ആര്യ കള്ളക്കളി കളിച്ചതാണോ, ഇനി ആര്യ അറിഞ്ഞുകൊണ്ട് shanavas ഇന് കൊടുത്തതാണോ എന്നുള്ള ഒരു സംശയവും എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ shanavas ഇന് ഏറ്റവും കൂടുതൽ, അല്ല ഈ അക്ബറിന് ഏറ്റവും കൂടുതൽ, അക്ബറിലെ ഈ നമ്മുടെ ആര്യന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ shanavas ഇനോടാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം അത് കളഞ്ഞതാണോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരെയും ബിഗ് ബോസ് വിളിക്കുന്ന ആ ഒരു ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവറൊക്കെ തീരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ആ പവർ ഉപയോഗിച്ച്, അതായത് നിങ്ങൾ ഒരാൾ പോകണമെന്ന് പറയുന്ന അങ്ങനെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ബർ ഏറ്റെടുക്കുന്ന ഒരു ഇതാണ് നമ്മൾ കണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറ അവരെ രണ്ടുപേരുടെയും കൈയൊക്കെ കെട്ടിയിരുന്നു. കൈ കെട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറയുടെ, എനിക്ക് തോന്നുന്നു ആദില നൂറയുടെ കൈക്കെന്തോ സംഭവിച്ചിരിക്കുന്നു, കൈക്ക് അതും കൊണ്ടിങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അത് അഭിനയമാണ്, അതായത് ഫേക്ക് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം അതൊക്കെ എങ്ങനെയെങ്കിലും മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട്. കാരണം പൊതുവേ എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല രീതിയിലുള്ള ഹേറ്റേഴ്സ് വെളിയിലുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവരുടെ ആ ഒരു ജീവിതം അംഗീകരിക്കാത്ത ഒരുപാട് പേര് നമ്മുടെ ഇതിൽ ഇടയിലുണ്ട്. അതുകൊണ്ട് അവർക്ക് നല്ല രീതിയിലുള്ള ഹേറ്റേഴ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു കയറാൻ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ അമ്മമാരുടെ സപ്പോർട്ടൊന്നും കൂടുതൽ ഉണ്ടാവില്ല. കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ടൊക്കെ വളരെ കുറവായിരിക്കും ആദില നൂറ എന്ന് പറയുന്ന ടീമിന് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും അത്രത്തോളം അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, അതെന്താ ഇഷ്ടപ്പെടാതെ എന്ന് ചോദിക്കും. അത് അവരുടെ സൗകര്യമാണ്, ഞാനെന്തിനാണ് ആ ഇഷ്ടത്തെ പറ്റി പറയുന്നത്? അപ്പൊ ഇതൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ബിഗ് ബോസിൽ നടന്നത്. ഏതായാലും വളരെ നല്ല എപ്പിസോഡ് തന്നെയാണ്. എല്ലാ ഗെയിമുകളും അവരുടെ ആ ഒരു അവർക്ക് കൊടുക്കുന്ന ശിക്ഷകളും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനുള്ള ഒരു ഗെയിം തന്നെയായിരുന്നു. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.